കൈക്കൂലി കേസിൽ EDക്കെതിരെ പരാതി നൽകിയ വ്യവസായി മുമ്പ് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതി. ടാസാനിയയിൽ നിന്ന് കശുവണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 15 കോടിയോളം രൂപയാണ് തട്ടിയത്. ഇതിനിടെ രണ്ടാം പ്രതി വിൽസൺ വർഗീസും പരാതിക്കാരൻ അനീഷ് ബാബുവുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവന്നു. പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് തിരിച്ചടിയായി കാണുന്നില്ലെന്ന് വിജിലൻസ് SP S Sasidharan പറഞ്ഞു.
കൊട്ടാരക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ 2020 ജനുവരിയിൽ വ്യവസായി അനീഷ് ബാബുവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അനീഷ് ബാബുവിനെതിരെ ക്രൈംബ്രാഞ്ചും പോലീസും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 5 കേസുകളാണ്. കൊട്ടാരക്കര അമ്പലക്കരയിൽ വാഴവിള കാഷ്യൂസ് കമ്പനി നടത്തി വന്നിരുന്ന അനീഷ് ബാബു ടാർസാനിയിൽ നിന്ന് Kerala ത്തിലേക്ക് തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് നൽകിയിരുന്നു. മറ്റൊരു കശുവണ്ടി വ്യവസായിക്ക് 4000 ടൺ തോട്ടണ്ടി ഇറക്കുമതി ചെയ്യാൻ 18 കോടി രൂപ മുൻകൂറായി വാങ്ങി 700 ടൺ മാത്രമാണ് നൽകിയതെന്നായിരുന്നു പരാതി. ഇതിനിടെ ED ഉദ്യോഗസ്ഥനുൾപ്പെട്ട വിജിലൻസ് കേസിലെ രണ്ടാം പ്രതി വിൽസൺ വർഗീസും പരാതിക്കാരനും തമ്മിലുള്ള ശബ്ദ സംഭാഷണവും പുറത്തുവന്നു. കേസ് ഒതുക്കാൻ 30 ലക്ഷം രൂപയാണ് മുൻകൂറായി ആവശ്യപ്പെടുന്നത്. ED സമൻസിന് പിന്നാലെയായിരുന്നു സംഭാഷണം. എന്നാൽ ED ഉദ്യോഗസ്ഥരെക്കുറിച്ച് വ്യക്തതയില്ലാതെയാണ് ഇടനിലക്കാരന്റെ സംസാരമെന്ന സൂചനയാണ് സംഭാഷണം നൽകുന്നത്. ED ഉദ്യോഗസ്ഥർ അറിയാതെ ഉദ്യോഗസ്ഥരെ കരുവാക്കി ഏജന്റുമാർ പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് സംശയം.
ഒരു പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്ത്
അറ്റാച്ച് ചെയ്ത് അവർ വിട്ടേക്കും. എന്നിട്ട് കോടതിയിൽ നിങ്ങൾ മറ്റേ ചീറ്റിംഗ് കേസില്ലേ?
അല്ല, പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ എന്റെ പേരിലും മമ്മിയുടെ പേരിലും പ്രോപ്പർട്ടി ഒന്നുമില്ല.
ആ.
പപ്പയുടെ പേരിലേ പ്രോപ്പർട്ടി ഉള്ളൂ.
അല്ല, ഞാൻ പറയണത് നിങ്ങളുടെ മറ്റേ കേസ് കോടതിയിൽ നടക്കണല്ലേ, ചീറ്റിംഗ് കേസ്.
ആ ആ, അതെ അതെ, അത് അറ്റാച്ച് ചെയ്തു.
അത് ഏത്?
അതിൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. എന്റെ വീട് അറ്റാച്ച്മെന്റ് കിടക്കുക.
അത് കോടതിയിൽ നടന്നിരിക്കണല്ല കേസ്.
ആണ് ആണ്.
അത് തീരുമ്പോഴേ പിന്നെ ഇവര് വരുള്ളൂ.
ഓ ഓ ഓ ഓ.
മനസ്സിലായി? ഇത് അതല്ലാണ്ട് ഫ്രീസിംഗിൽ വെക്കണ പരിപാടിയുണ്ട്. അത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല.
ആ ആ ആ ആ ആ.
എന്നുവെച്ചാൽ ഈ ഇപ്പൊ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒരു 6-7 മാസം ഷഫ്ലിംഗ് നടക്കും. അപ്പൊ പുതിയ ആൾ വന്നിട്ട് ഈ ഫയൽ പിന്നെയും പിടിക്കും.
ഓ ഓ ഓ. വീണ്ടും അല്ല സാർ, ഇത് ഇപ്പൊ നമ്മൾ ഈ പേയ്മെന്റ് കൊടുക്കേണ്ടവർ വീണ്ടും നമ്മളെ ഇത് അല്ല, ഇതെങ്ങനാ?
ആ. അല്ല, ഇല്ല, ചെയ്യില്ല. ഇത് ടോക്കൺ വെച്ചിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഈ 14-ാം തീയതിക്ക് 14-ലേക്ക് എന്നുള്ള ലുക്കൗട്ട് നോട്ടീസ്, അറസ്റ്റ്, മറ്റേ പാസ്പോർട്ടിൽ ഇത് ചെയ്യും ഇവര്.
പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് തിരിച്ചടിയല്ലെന്ന് വിജിലൻസ് SP S Sasidharan പ്രതികരിച്ചു.
ചോദ്യം ചെയ്യാൻ അവസരമുണ്ടല്ലോ. ഒരാഴ്ച നമുക്ക് സമയം തന്നിട്ടുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ അതൊരു തിരിച്ചടിയായി കരുതുന്നില്ല. ഈ കേസിലെ പരാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫയൽ തരാൻ വേണ്ടിയിട്ട് നമ്മൾ EDക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പ്രിലിമിനറി ആയിട്ട് ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൽ കുറച്ച് വാസ്തവങ്ങളൊന്നും ഉണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മൂന്നുപേരെ അറസ്റ്റ് ചെയ്തത്. ഇനി ബാക്കി ഭാഗങ്ങളിലേക്കുള്ള അതിൻ്റെ യഥാർത്ഥ അവസ്ഥ കണ്ടെത്താനുള്ള ശ്രമം തുടർന്നു വരികയാണ്.
കേസിൽ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതടക്കമുള്ള തിരിച്ചടികൾ വിജിലൻസ് നേരിടുമ്പോഴാണ് പരാതിക്കാരന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നതും മുൻകാല കേസുകൾ പുറത്തുവരുന്നതും. ജനം, കൊച്ചി.